എന്താ ക്ലെയിമോ കാര്യങ്ങളുണ്ടോ?
ഒരു ക്ലെയിമും കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്, പ്രോപ്പർ സർവീസാണ്, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
സിംഗ് ആ ശരി, ഒന്നുമില്ല. എത്ര ഓട്ടം പോയി? ഓ, ഓട്ടോമാറ്റിക് ആണ്.
ആ
ഓട്ടോമാറ്റിക്കിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഡ്യുവൽ ടോണിൽ വരുന്ന വാഹനമാണ്. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നെക്സോണിൻ്റെ സെക്കൻഡ് ഷേപ്പാണ്.
അതെ,
എങ്ങനെ ഡീറ്റെയിൽ? കെ എൽ പതിനെട്ട് വടകര രജിസ്ട്രേഷൻ. ഇത് ഓട്ടോമാറ്റിക്കാ? okay, full option, ഏറ്റവും ടോപ്പിൻ്റെ.
Automatic, Z X I automatic, full option.
ഓക്കെ, എങ്ങനെ ഏതാ മോഡൽ? എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇത് രണ്ട്
നിങ്ങൾ ചെറിയ വാഹനങ്ങൾ ചെറിയ ബഡ്ജറ്റിൽ നോക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ.
അതെ,
നമ്മൾ ഡ്രൈവേലാണ് വന്നിരിക്കുന്നത്, ജിതിൻ്റെ കൂടെ. ജിതിനെ സ്വാഗതം. രണ്ടാളും ഒരേ പേരാണ്. നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടില്ലേ?
കുറേ ഇവിടെ ഏരിയ.
ഈ വർഷം ജനുവരി സ്റ്റാർട്ടിങ് ചെയ്തതാ, ഇപ്പം എൻഡിങ് ആവാറായി.
ആ അതെ,
ഓക്കെ, അപ്പോൾ ചെയ്തതെന്ന് വെച്ചാൽ അങ്ങനെ ഹെവി ആയിട്ട് വണ്ടി എടുത്ത് വെക്കുന്നതല്ല അല്ലേ, ചെറിയ വണ്ടികൾ ആ ഒരു ബഡ്ജറ്റിൽ കിട്ടുമ്പോൾ എടുത്ത് വെക്കുന്നതാണ്.
ഇല്ല,
ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ എലത്തൂരാണ്. എലത്തൂർ
ടെലിഫോൺ എക്സ്ചേഞ്ച് നേരെ.
ടെലിഫോൺ എക്സ്ചേഞ്ച് നേരെ ഓപ്പോസിറ്റ്, അതാണ് ലൊക്കേഷൻ വരുന്നത്. രജിസ്റ്റർ ചെയ്തോ ഷോറൂം?
ആ ലൈസൻസൊക്കെ റെഡി ഉണ്ട്.
ഇവിടെ തന്നെ റെഡി ആയിട്ടുണ്ട് അല്ലേ?
ആ ആ
ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ സെഗ്മെൻറ്റാണുള്ളത് വണ്ടികൾ? ഈ മൂന്ന് അമേസ്, ഇത് വാഗണർ, ഐട്ടൺ ഗ്രാൻഡ്, ആ ആ അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
ഒരു സെലേറിയോ, എക്കോസ്പോർട്ട്, പിന്നെ രണ്ട് ചെറിയ വണ്ടി, ഒരു റിറ്റ്സ് ഉണ്ട് പുറത്ത്, ഒമ്പതുണ്ട്.
പ്രൈസ് എങ്ങനെ നമുക്ക്
പ്രൈസ് ഫെയറാണ്, കൂടുതൽ.
ഫെയർ പ്രൈസ് തന്നെ കൊടുക്കാം, മുന്നേ കൊടുത്ത പോലെ തന്നെ.
അതെ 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 അതെ
ഓക്കെ, എന്തായാലും കണ്ടു നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ. ഡ്രൈവ് എന്നാണ് ഷോറൂമിൻ്റെ പേര്. ഇങ്ങോട്ടേക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മുടെ വീഡിയോ റൈറ്റ് ടോപ്പ് കോർണറിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പോൾ മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടികൾ തന്നെയാണോ എല്ലാം?
അതെ, മാക്സിമം ലോൺ കിട്ടുന്ന കുറേ വണ്ടികളുണ്ട്.
ഓക്കെ, എന്തായാലും കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം അല്ലേ. ആദ്യം നമുക്ക് ഈ അമേസിൽ തുടങ്ങാം. കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. അമേസിൻ്റെ തേർഡ് ജനറേഷൻ വാഹനം അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് വി ഓട്ടോമാറ്റിക്.
എങ്ങനെയാണ് ഡീറ്റെയിൽ ഇത്? ആ, വി ഓട്ടോമാറ്റിക് ആണ്.
ആ
ടോപ്പല്ല, ടോപ്പിൻ്റെ തൊട്ട് താഴെ.
ആ സമയത്ത് വി ആണ് തോന്നുന്നു ഫുള്ള്.
അന്നത്തെ വി അന്ന് വി ആന്ന് തോന്നുന്നു അല്ലേ?
ആ
ഓക്കെ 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 അപ്പോൾ ടോപ്പിൻ്റെ തന്നെ, അന്നത്തെ ടോപ്പിൻ്റെ ആണ്. പിന്നെ വി എക്സ് വന്നിട്ടുണ്ട്. അലോയ്സ്, പുഷ് ബട്ടൺ ഒക്കെ ഉണ്ടാവും അല്ലേ?
അതെ അതെ,
ഓക്കെ, ഓട്ടോമാറ്റിക് ആണ്. C V T gear box ആണ് വരിക. നമ്മൾ ഡ്രൈവിങ്ങിന് വലിയ ലാഗൊന്നും ഉണ്ടാവില്ല. നമ്മൾ മാനുവൽ ഓടിക്കുമ്പോൾ തന്നെ എപ്പോൾ നമുക്ക് ഗിയർ മാറണം അതേ ഫീൽഡിൽ തന്നെ കിട്ടും അല്ലേ ഏകദേശം.
ഡിലേ ഇല്ല, ഉണ്ടാവില്ല.
ഓക്കെ, എന്താ ക്ലെയിമോ കാര്യങ്ങളുണ്ടോ?
ഒരു ക്ലെയിമും കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്, പ്രോപ്പർ സർവീസാണ്, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
സിംഗ് ആ ശരി, ഒന്നുമില്ല. എത്ര ഓട്ടം പോയത്?
എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപതിനായിരം, സെവൻറ്റി തൗസൻഡ് കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനെട്ട് വി ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് എത്ര കൊടുക്കാം ഇത്?
ഇത് ലാസ്റ്റ് ഒരു അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം.
ലാസ്റ്റ് ഫൈനൽ റേറ്റ് ആണ്, നെഗോസിയേഷൻ ഇല്ല.
ഫൈനൽ റേറ്റ് ആണ്, നെറ്റായി മാറും.
ഓക്കെ, അപ്പോൾ ഫൈനൽ റേറ്റ് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടോപ്പ് ആൻഡ് ഓട്ടോമാറ്റിക് ഈ ഒരു അമേസ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. വേറെ ഒരു ക്ലെയിമും ഇല്ല. ഫുൾ സർവീസ് പോയ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. താല്പര്യമുണ്ട് എന്തായാലും വിളിച്ചോളൂ. അഞ്ച് ലക്ഷം വരെയൊക്കെ ലോണും കയറൂലേ?
ആ നാലര അഞ്ചിനുള്ളിൽ എന്തായാലും ലോൺ.
ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്തതാ അടിപൊളി ഒരു വാഗണർ, നല്ല അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. കെ എൽ അമ്പത്തി ആറ് കൊയിലാണ്ടി രജിസ്ട്രേഷൻ വരുന്ന വണ്ടി, കോഴിക്കോട് ജില്ലയാണ്. എങ്ങനെയാണ് ഡീറ്റെയിൽ ഇത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model WagonR V X I.
V X I അന്നത്തെ ഫുൾ ഓപ്ഷൻ വാഹനം, വൺ ലിറ്റർ എഞ്ചിൻ വരുന്ന വാഹനമാണ്.
അതെ
ഒരു പതിമൂന്ന് പതിനേഴ് റേഞ്ച് മൈലേജ് കിട്ടും. സെലറി ഒക്കെ നോക്കുന്നവരുണ്ടെങ്കിലും ഇത് പ്രിഫർ ചെയ്യാം അല്ലേ?
അതെ അതെ.
ഓക്കെ, പതിനെട്ട് മോഡൽ വി എക്സ് I. ഓട്ടം എത്ര പോയി?
ഓട്ടോ അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാണ്.
ലോ കിലോമീറ്ററാണ്.
വേറെ ആക്സിഡൻറ്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ആ പക്കാ സിംഗിൾ ഓണർഷിപ്പ് തന്നെ കിടക്കുന്ന നല്ലൊരു വണ്ടിയാണ്.
പ്രോപ്പർ സർവീസൊക്കെ പോയ വണ്ടിയാണ്.
ഓക്കെ, നല്ല ടയർ ഭാഗം ഉണ്ടല്ലേ? ഏകദേശം പുതിയ ടയേഴ്സാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, നാലും പുതിയ ടയേഴ്സാണ്.
നാലും. ഓക്കെ,
ഇൻറ്റീരിയറൊക്കെ വെൽ നീറ്റാണ്. വേറെ വണ്ടിക്ക് എടുത്തിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല.
ഒന്നും ചെയ്യാനില്ല. ഓക്കെ, എത്രയാണ് ഇപ്പോൾ ചോദിക്കുന്നത്? എത്രയാണ്?
ഇത് ലാസ്റ്റ് നമുക്ക് ഒരു മൂന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ അഡീഷണൽ അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്ന വാഗണറാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വിളിക്കാം. അമ്പതിനായിരം സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരു ക്ലെയിമും ഇല്ലേ? ലോണ് ഒരു മൂന്നരയൊക്കെ കിട്ടും
മൂന്ന് മൂന്നരൻ്റെ ഉള്ളിൽ എന്തായാലും ലോൺ കിട്ടും.
എന്തായാലും ചാൻസ് ഉണ്ട് അല്ലേ? ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്തതാ നെക്സോൺ ആണ്. കെ എൽ എഴുപത്തൊന്ന് അല്ലേ? എഴുപത്തൊന്ന് നന്മണ്ട, സോറി നിലമ്പൂർ, നിലമ്പൂർ രജിസ്ട്രേഷൻ ആണ്.
ആ, നിലമ്പൂർ രജിസ്ട്രേഷൻ.
ഓക്കെ, ഒരു ഡ്യുവൽ ടോൺ വാഹനം, ഫുൾ ഓപ്ഷൻ ഇത്.
ഇത് ഏറ്റവും full load X Z A plus O.
Oh, automatic ആണ്.
ആ
ഓട്ടോമാറ്റിക്കിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഡ്യുവൽ ടോണിൽ വരുന്ന വാഹനമാണ്. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നെക്സോണിൻ്റെ സെക്കൻഡ് ഷേപ്പാണ്.
അതെ.
എങ്ങനെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് ഇരുപത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ,
സർവീസൊക്കെ പ്രോപ്പർ കമ്പനി തന്നെ.
ഇത് സിംഗിൾ ഓണർഷിപ്പ് പ്രോപ്പർ സർവീസ് പോയ വാഹനമാണ്. ഏറ്റവും full option automatic M T gear box ആണ് വരിക. ഒരു പതിനൊന്ന് പതിനാല് പതിനഞ്ച് വരെയൊക്കെ മൈലേജ് കിട്ടും.
അതെ.
ഓക്കെ, എന്തെങ്കിലും ക്ലെയിമോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ?
ഇത് ക്ലെയിം ഉണ്ട്.
ആ
ബമ്പർ, റേഡിയേറ്റർ, കംപ്രസർ, ആ ബമ്പറിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഹെഡ്ലൈറ്റ് ഫ്രണ്ട് തട്ടുന്നുണ്ട്.
ആ ഫ്രണ്ട് അടി വന്നിട്ടുണ്ട്. ആ ഹാ ഹാ ബോണറ്റ് മാറിയോ?
ഇല്ല ഇല്ല, ബോണറ്റ് ഗ്ലാസ് ഇതൊന്നും റീപ്ലേസ് ഇല്ല.
മാറിയില്ല. എന്തായാലും ഫ്രണ്ട് ബമ്പർ, റേഡിയേറ്റർ, ഹെഡ്ലൈറ്റ് ഏതാ മാറിയോ? രണ്ടും മാറിയോ?
ഹെഡ്ലൈറ്റ് അത് നോക്കണം, ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്.
നോക്കണം. ഓക്കെ, മാറിയിട്ടുണ്ട്. എന്തായാലും ഹിസ്റ്ററിയിലുണ്ടല്ലേ proper?
History full company തന്നെ വർക്ക് കാര്യങ്ങളൊക്കെ എടുത്ത് ഹിസ്റ്ററിയിലുണ്ട്.
Okay okay, full history ലഭിക്കുന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പ്, അമ്പതിനായിരം ഓടം, അമ്പതിനായിരം ഓട്ടം വരുന്ന വാഹനം.
അമ്പതിനായിരം ഓട്ടോ. വണ്ടിക്ക് ഈ ക്ലെയിം ഉണ്ടെന്നുള്ളൂ, വേറെ കംപ്ലയിൻറ്റ്സ് കാര്യങ്ങൾ വേറെ ഒരു ഇഷ്യൂസ് ഒന്നുമില്ല.
അതായത് ഇപ്പം നിലവിൽ വേറെ ഓടിക്കുന്നതിനോ അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നമില്ല, അതാണ് എടുത്ത് പറഞ്ഞത്. അപ്പോൾ ക്ലെയിം എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ നിങ്ങൾ വണ്ടി എടുക്കുന്നതിനെ പറ്റി പേടിക്കേണ്ട ഒരു ആവശ്യമില്ല.
അതെ, അവർക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്ത് നോക്കിയിട്ട്.
കമ്പനി തന്നെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. ആ, ഇവിടെ തന്നെ ടാറ്റയുടെ എല്ലാം ഉണ്ട് അല്ലേ ഷോറൂമൊക്കെ.
അതെ
അപ്പോൾ ഇവിടെ കൊണ്ടുപോകണമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താം. കാരണം ആ ഒരു എമൗണ്ട് കൊടുക്കുന്നുണ്ട്.
അതെ. വണ്ടിക്ക് ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു പതിനാല് ലക്ഷം റുപ്യേൻ്റെ റേഞ്ചിൽ മാർക്കറ്റുണ്ട്.
അന്ന് ഇതിറങ്ങുമ്പോൾ പതിനാലിൻ്റെ അടുത്ത റേഞ്ച് ഉണ്ട്. ഇപ്പോഴും നെക്സോണിന് ഏകദേശം ആ റേഞ്ച് തന്നെ ഉണ്ടല്ലേ, പതിമൂന്ന് സംതിങ്.
ഞാൻ ആ ഒരു സെവൻ ലാക്ക് എബോവ് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഹാ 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 ഓക്കെ, അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും വിളിച്ചോളൂ. ഫുൾ ലോൺ കയറൂലേ?
ആ,
ഓക്കെ, സെലേറിയോ ആണ് അടുത്ത വാഹനം. കെ എൽ പതിനെട്ട് വടകര രജിസ്ട്രേഷൻ. ഇത് ഓട്ടോമാറ്റിക്കാ? okay, full option, ഏറ്റവും ടോപ്പിൻ്റെ.
Automatic, Z X I automatic, full option.
ഓക്കെ, എങ്ങനെയാ, ഏതാ മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ model model പതിനെട്ടാ, പത്തൊമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ് തന്നെ അല്ലേ?
I പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്ട്രേഷൻ. ആ, കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ.
ഓക്കെ, കിലോമീറ്റർ എത്രയായി? അറുപതിനായിരം. ഇത് വലിയ ഓട്ടം പോയിട്ടില്ല. അപ്പോൾ ഒരു ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയൊരു വണ്ടി അല്ലേ?
നല്ല വണ്ടിയാണ്. ടയർ ഭാഗവും ഇൻറ്റീരിയറും ഒക്കെ വെൽ നീറ്റാണ്.
ഓക്കെ, നീറ്റ് വണ്ടിയാണ്. ഓക്കെ, അത്യാവശ്യം മൈലേജും കിട്ടും. ഒരു പതിമൂന്ന് പതിനാറ് റേഞ്ച് കിട്ടും അല്ലേ ഏകദേശം?
പതിമൂന്ന്, ആ പതിനാറ് റേഞ്ച് ഉണ്ട് അറുപത്.
ഓക്കെ, എത്ര ഇതിപ്പോൾ ചോദിക്കുന്നത്?
ഇത് നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം.
നാല് നാൽപ്പത്തി അഞ്ചിന് രണ്ടായിരത്തി പത്തൊമ്പത് സെഡ് എക്സ് ഐ ഓട്ടോമാറ്റിക്, ഏറ്റവും full option automatic, single ownership, low kilometre Celerio നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഒരു ക്ലെയിമും ഇല്ല.
ഒരു ക്ലെയിമും ഇല്ല. പ്രോപ്പർ സർവീസാണ്. കറക്റ്റ് സർവീസ് പോയ വണ്ടിയാണ്.
ആ, എല്ലാ ഹിസ്റ്ററിയുണ്ട്.
എക്സ്ട്രാ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ. ലോണൊരു നാല് ലക്ഷം ആ റേഞ്ചിൽ തന്നെ കിട്ടും അല്ലേ?
ആ, അറൗണ്ട് നാലിനുള്ളിൽ ലോൺ ലോൺ ചെയ്യാം.
ഓക്കെ, അടുത്ത വണ്ടിയിലേക്കോ. അടുത്തതൊരു I ten grand ആണ്. കെ എൽ അമ്പത്തി ആറ് രജിസ്ട്രേഷൻ, കൊയിലാണ്ടി വണ്ടി തന്നെ. ഇതെങ്ങനെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റ.
ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ് അന്നത്തെ. Alloys, push button, defogger, back wiper, അങ്ങനത്തെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന വാഹനമാണ്.
അതെ.
സ്റ്റീരിയോ എല്ലാം ഉണ്ടാവും. ബാക്കി കിലോമീറ്റർ
ഇത് കിലോമീറ്റർ അമ്പത്തൊന്നായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
സർവീസ് ഉണ്ടോ?
ആ, കമ്പനി സർവീസ്, പ്രോപ്പർ സർവീസ് പോയാണ്.
പീരിയോഡിക്കെല്ലാം പോയിട്ടുണ്ട്.
ആ, correct, proper periodical.
okay, Proper service പോയ വാഹനമാണ്. ലോ കിലോമീറ്റർ വണ്ടി, സെക്കൻഡ് ഓണർ ആയിട്ടുണ്ടല്ലേ?
സെക്കൻഡ് ഓണർ ആയിട്ട്.
ഓക്കെ, ക്ലെയിമോ കാര്യങ്ങളെന്തെങ്കിലും?
ക്ലെയിം ഒരു റൈറ്റ് ബാക്ക് ഗ്ലാസ് മാറിയുണ്ട്, door glass.
Door glass Glass മാത്രമേ മാറിയിട്ടുള്ളൂ.
ആ, അതെ അതെ, വേറെ ഒന്നുമില്ല.
ഓക്കെ, ഡോർ മാറിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, വേറെ.
ഹിസ്റ്ററിയിലുണ്ടാവും അല്ലേ എന്തായാലും?
ആ, History company.
Okay, glass മാത്രം മാറിയാൽ എന്തോ തട്ടിപ്പൊട്ടിയതായിരിക്കാം, നോക്കണ്ട.
അതെ.
ഓക്കെ, എത്രയാണ് ഇപ്പോൾ ചോദിക്കുന്നത്?
ഇത് ലാസ്റ്റ് മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, അലോയ്സും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. അത്യാവശ്യം നല്ല ടയർ ഭാഗങ്ങളുണ്ട് അല്ലേ?
എടുത്തിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇന്ത്യ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് വേറെ മെക്കാനിക്കലി വേറെ കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ചെയ്യാനില്ല, ഒന്നുമില്ല. പെട്രോൾ അടിക്കുക, ഓടിക്കുക.
ഓടി.
ഒരു പന്ത്രണ്ട് പതിനഞ്ച് റേഞ്ചൊക്കെ മൈലേജും ഉണ്ടാവും അല്ലേ?
ആ
ഓക്കെ, ലോണൊരു രണ്ടേ മുക്കാൽ മൂന്ന് ലക്ഷം വരെ കിട്ടുമോ ഏകദേശം അല്ലേ?
ആ ആ
ഇതാ വീണ്ടും compact S U V segment തന്നെ ഫോർഡ് എക്കോ സ്പോർട്ടാണ്. കെ എൽ ഏഴ് എറണാകുളം രജിസ്ട്രേഷൻ വാഹനം. ഇത് ഡീസലാണോ?
ഡീസൽ, ടൈറ്റാനിയം,
ഡീസൽ വണ്ടിയാണ്, ടൈറ്റാനിയം അല്ലേ? അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
full option വണ്ടി.
അതിനുശേഷം പ്ലസ് വന്നത് പുഷ് ബട്ടൺ അലോയ്സ് എല്ലാം ഉണ്ടാവും അല്ലേ?
ആ, അതെ അതെ
എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനം. രണ്ടായിരത്തി പതിനാല് ഡീസൽ, ഒരു പതിനെട്ട് ഇരുപത് റേഞ്ചൊക്കെ ഏകദേശം മൈലേജ് കിട്ടും ലോങ്ങിലൊക്കെ.
അതെ.
ഓക്കെ, മേജർ ക്ലെയിമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
അങ്ങനത്തെ ഒന്നുമില്ല അല്ലേ? കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ ഒന്നേ നാൽപ്പത്തൊമ്പത് ഓടി.
ഒന്ന് നാൽപ്പത്തി ഒമ്പത്. ഓക്കെ, സർവീസ് മേജറൊക്കെ കഴിഞ്ഞോ?
മേജർ സർവീസ് കഴിഞ്ഞാണ്.
അല്ല, ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ആ,
ഓക്കെ, നിലവിൽ വേറെ വർക്ക് മെക്കാനിക്കൽ വർക്കോ ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജർ ഇഷ്യൂസ് ഒന്നുമില്ല.
ഒന്ന് ക്ലിയർ ചെയ്ത് പോളിഷ് ചെയ്യാനുണ്ട് അല്ലേ മൊത്തത്തിൽ?
ആ, അതെ.
ഓക്കെ, പാർക്കിംഗ് സൈഡിലാണല്ലേ?
ഒരു കസ്റ്റമർ പാർക്കിംഗ് സെയിലാണ്.
ഹെഡ്ലൈറ്റൊക്കെ ഫെയ്ഡായിട്ടുണ്ട്, നോക്കാം എന്നാലും.
ആ,
ഓക്കെ, എത്രയാണ് ഇപ്പോൾ ചോദിക്കുന്നത്?
ഇത് മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് diesel EcoSport titanium full option വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. ലോണൊരു മൂന്ന് മൂന്നര കിട്ടുമോ?
മൂന്ന് മൂന്ന് മൂന്ന്.
മൂന്ന് മൂന്ന് റേഞ്ച്. ഓക്കെ, അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. പ്രൈസ് നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചിട്ട്?
കസ്റ്റമർ വണ്ടിയാണ്, ചോദിച്ചു നോക്കാം
പാർക്കിംഗ് സെയിലാണ്. ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക്. അടുത്തത് ഒരു റിറ്റ്സ് ആണ്, കേരള അറുപത് രജിസ്ട്രേഷൻ, കാഞ്ഞങ്ങാട് വണ്ടി. എങ്ങനെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷൻ, പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ, തേർഡ് ഓണർഷിപ്പ് ആയിട്ടാണ്.
ഓക്കെ, ആ
തൊണ്ണൂറ്റി എട്ടായിരം kilometre, petrol, V X I.
diesel petrol petrol വണ്ടിയാണ് അല്ലേ? ഏതാ വി എക്സ് ഐയാ? V X I middle option, പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. പെട്രോൾ മൈലേജ് ഒരു പന്ത്രണ്ട് പതിനഞ്ച് റേഞ്ച് കിട്ടും. എത്രയാണ് ഇപ്പോൾ ചോദിക്കുന്നത്?
ഇത് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
രണ്ട് മുപ്പത്തഞ്ചിന് പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് registration V X I Ritz നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഒരു ഒന്നര ലക്ഷമൊക്കെ ലോൺ വരുമോ?
ആ ഒന്നര രണ്ട് റുപ്യേൻ്റെ ഉള്ളിൽ.
ചാൻസ് ഉണ്ട്. അടുത്തത് ഒരു വാഗണർ, വാഗണറിന്റെ സെക്കൻഡ് ഷേപ്പ് വാഹനമാണ്. കേരളം അമ്പത്തഞ്ച് രജിസ്ട്രേഷനിൽ കിടക്കുന്ന വാഹനം അല്ലേ?
അതെ.
ഓക്കെ, എങ്ങനെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി ഏഴ് L X I, A C power സ്റ്റിയറിംഗിലുണ്ട്.
ഏഴ് മോഡൽ എൽ എക്സ് ഐ. ഇപ്പോൾ പേപ്പറിൻ്റെ അവസ്ഥ എന്താ?
പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് സെപ്റ്റംബർ വരെ ഉണ്ട്.
ഇരുപത്തേഴ് ഏകദേശം. അപ്പോൾ രണ്ട് വർഷക്കാലം അല്ല ഏകദേശം ഉണ്ട്.
രണ്ട് വർഷത്തിനടുത്ത് പേപ്പർ.
ഓക്കെ, എല്ലാം വർക്കിംഗ് ആണോ? എ സി പവർ സ്റ്റിയറിങ്ങും രണ്ട് വർക്കിംഗ് ആണ്.
എ സി കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ആ വണ്ടി റണ്ണിങ് കണ്ടീഷനാണ്.
പ്രശ്നം തണുപ്പും കാര്യമൊക്കെ ഉണ്ട്.
അതെ അതെ.
ഓക്കെ, വണ്ടി പെയിൻറ്റിങ് വൈസും കാര്യങ്ങളൊക്കെ നീറ്റാണ്. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നീറ്റ് തന്നെയാണുള്ളത്. മൊത്തം പൊടിയാണല്ലോടെ.
അത് വണ്ടി വാഷ് ചെയ്യാൻ പറ്റിയില്ല, പെട്ടെന്നല്ലോ നിങ്ങൾ വന്നത്.
ഓക്കെ, വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് തരും അല്ലേ എന്തായാലും?
സമയത്ത് ആ ഇപ്പോൾ ഡെലിവറി എടുക്കുമ്പോൾ ഒന്ന് സർവീസ് ചെയ്തു.
ഓക്കെ ഓക്കെ, ഫുള്ള് സർവീസ് ചെയ്ത് തരും എന്തായാലും. എന്താ പറയുക, റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം നീറ്റ് തന്നെയുള്ള വണ്ടിയാണ് കേട്ടോ. ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്.
ഏവറേജ് നാല് ടയേഴ്സും അത്യാവശ്യം ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുഴപ്പമില്ലാത്ത ടയേഴ്സ് ഉണ്ട് നല്ല. ഓക്കെ, വേറെ മേജറായിട്ടുള്ള റീപ്ലേസ്മെൻറ്റ് അങ്ങനത്തെ ഒന്നുമില്ല അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇരുപത്തേഴ് വരെ പേപ്പർ, സെപ്റ്റംബർ വരെ. എത്ര ഇപ്പോൾ ചോദിക്കുന്നതിന്?
ഇത് എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഇരുപത്തേഴ് വരെ പേപ്പറുള്ള ഈ ഒരു വാഗണർ കൊണ്ടുപോകാം. അപ്പോൾ താല്പര്യമുണ്ട് എന്തായാലും വിളിച്ചോളൂ. പഴയ വാഗണറാണ്, ഒരു പന്ത്രണ്ട് പതിനാല് റേഞ്ചൊക്കെ ഏകദേശം മൈലേജ് ഉണ്ടാവും അല്ലേ?
ആ ഒരു മൈലേജുണ്ട്.
ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ അവസാനത്തെ വാഹനം സാൻഡ്രോ ആണ്. കേരളം അമ്പത്തി ഏഴ് കൊടുവള്ളി രജിസ്ട്രേഷൻ ആണ്, കോഴിക്കോട് ജില്ല. ഇതെങ്ങനെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പത്ത് പത്ത് സാൻഡ്രോ ജി എൽ എസ്.
പത്ത് മോഡൽ ജി എൽ എസ് ആണ്. ടു ഡോർ പവർ വിൻഡോ വരുമല്ലേ വരുന്നുണ്ട്.
ആ ഷുഗർ വാറണ്ടി വരും.
ഓക്കെ, എല്ലാം വർക്കിംഗ് ആണോ? എ സി എല്ലാം ഇതും വർക്കിംഗ് ആണ്, ഒന്നുമില്ല അല്ലേ?
ആ ആ അതെ.
പേപ്പർ ഇപ്പോൾ എന്താ അവസ്ഥ?
വണ്ടി പേപ്പർ ഇപ്പോൾ കഴിഞ്ഞെടുക്കുകയാണ്, പുതിയ റിന്യൂവൽ എടുത്തു കൊടുക്കും.
ആ, പുതിയ റിന്യൂവൽ അഞ്ച് വർഷത്തേക്കുള്ള എല്ലാ പേപ്പറും ഫിറ്റ് ആക്കിയിട്ട്, അഞ്ച് വർഷം പേപ്പർ എടുക്കുകയെന്ന് വെച്ചാൽ തന്നെ വണ്ടീൻ്റെ നീറ്റ്നെസ്സും എല്ലാം നോക്കും, മെക്കാനിക്കൽ അവസ്ഥയെല്ലാം ആർ ടി ഒ ചെക്ക് ചെയ്യും.
അതെ അതെ
അതൊക്കെ നോക്കിയിട്ടേ പേപ്പർ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അത്രയും നീറ്റാക്കി തന്നെ വണ്ടി തരും അല്ലേ?
അതെ അതെ.
ഓക്കെ, അഞ്ച് വർഷത്തെ ഫുൾ പേപ്പർ എടുത്തതിന് ശേഷം നമുക്ക് എത്ര കൊടുക്കുക ഇത്?
എൺപത്തഞ്ച് റുപ്യ ചോദിക്കണേ.
എൺപത്തയ്യായിരം രൂപയ്ക്ക് ഫുൾ പേപ്പർ എടുത്ത സാൻഡ്രോ ആണ്. എൺപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. നിലവിലെ കണ്ടീഷനിലെല്ലാം നീറ്റാക്കിയിട്ട് തന്നെ തരാം അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ വേറെ മേജറായിട്ടുള്ള വർക്ക് ചെയ്യില്ലല്ലോ, അങ്ങനത്തെ ഒന്നുമില്ല, എല്ലാം വർക്കിംഗ് ആണ് അല്ലേ?
ഇല്ല ഇല്ല, മേജർ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. ആ അതെ അതെ.
ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം വർക്കിംഗ് ആണ്. ഓക്കെ,
ഒന്ന് സർവീസ് ചെയ്യാണ്ട് ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഇല്ലേ, അതുകൊണ്ട് വാഷ് ചെയ്താനൊന്നും പറ്റിയില്ല.
ആ ഒന്ന് വാട്ടർ സർവീസ് ചെയ്യാണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും തൽക്കാലം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വൺ ലാക്കിൻ്റെ താഴെയുള്ള ഇപ്പോൾ രണ്ട് വണ്ടി നമ്മൾ കാണിച്ചല്ലേ?
രണ്ട് വണ്ടിയുണ്ട്.
ഓക്കെ, അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈവ് വേയിലേക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ നമ്മൾ വീഡിയോ റൈറ്റ് ഓഫ് കോർണറിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ലൊക്കേഷൻ എലത്തൂരാണ് വരുന്നത്, കോഴിക്കോട് ജില്ലയിലെ എലത്തൂർ ടെലിഫോൺ എക്സ്ചേഞ്ചിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഡ്രൈവ് വേ. കുറച്ച് റോഡിൽ നിന്നൊരു ഒരു അമ്പത് മീറ്റർ ഉള്ളിലോട്ട് കയറണം അല്ലേ?
ആ ഒരു ഹാർഡ്വെയർ ഷോപ്പ് ഉണ്ട് അതിൻ്റെ ബാക്കിലായിട്ട്, ക്ലാസിക് ഹാർഡ്വെയർ
ചെറിയ അതിൻ്റെ ബാക്കിൽ, അതെ അതിൻ്റെ ബാക്കിലാണ് യാർഡ് വരുന്നത്. ഓഫീസ് കുറച്ച് മാറിയിട്ടാണല്ലേ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തത്?
ഓഫീസ്. ഞാൻ പുതിയ ഓഫീസ് എടുക്കുകയാണ്.
ആ, കുറച്ച് അപ്പുറത്തായിട്ട് വരുന്നുണ്ട് പുതിയ ഓഫീസ്.
ഇവിടെ നമ്പറിന് ഇഷ്യൂ കാരണം.
ഓക്കെ, എന്തായാലും അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ കാറുകളൊക്കെ ചെറിയ ചെറിയ വണ്ടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജിതിനെ എന്തായാലും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്പർ ഇതാ ഇവിടെ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തന്നെ കമൻസിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. ജിതിനെ thank you. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.